Hello dears, welcome back to our channel. അപ്പോൾ ഇത് രണ്ട് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ലേറ്റായി പോയി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം കേട്ടോ. രാവിലെ അതിനുള്ള തത്രപ്പാടിലാണ്. അന്നൂസിനെയൊക്കെ പൊക്കി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. സന്തു തുറിച്ച് നോക്കുവാണ്. ക്യാമറ കൊണ്ട് ചെല്ലുമ്പോഴേ സന്തുവിന് തുറിച്ച് നോട്ടമാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് ഓടുന്നൊരു കുട്ടിയെ കണ്ടില്ലയോ? അങ്ങനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചു. ലല്ലു ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറയാം, വഴിയേ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശയായിരുന്നു. വേറൊന്നും ഉണ്ടാക്കാനുള്ള നേരം കിട്ടിയില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടെ എല്ലാവർക്കും അലർജിയൊക്കെയാണ്. ഗോതമ്പ് ദോശയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങ് തത്രപ്പാടെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. വേണോ വേണ്ടയോ എന്നുള്ള ഒരു സംശയത്തിൽ സന്തു അവിടെ വണ്ടിക്ക് ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട്. ലല്ലു ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അന്നുവും സന്തുവും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, കണ്ടില്ലയോ? എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അപ്പം ഞങ്ങൾ പോവാണേ. ഞങ്ങൾ പോകുന്നത് മറ്റെങ്ങോട്ടേക്കുമല്ല, നമ്മുടെ ചർച്ചിലെ ഒരു ബ്രദറിൻ്റെ മാരേജാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ രാവിലെ ഒൻപത് ഇരുപതായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കാത്തിപ്പോൾ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, മസ്ത ആൻറ്റിയും അബിഗേലും. അപ്പം അവരിവിടെ നിൽക്കുന്നുണ്ട്. അവർക്ക് വഴി അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങൾ വേണം അവരെ വഴി കാണിക്കാൻ, വഴി കാണിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ നേരത്തെ ജോൺസൺ അച്ചായനും പ്രസന്ന ആൻറ്റിയൊക്കെ വെയിറ്റിങ്ങിലാണ് ഗൈസ്, കണ്ടില്ലയോ? അപ്പം ഞങ്ങളും വന്നു. ഇനി വണ്ടിയൊക്കെ അവിടെ ഒതുക്കി വെച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ ഒരു വണ്ടിയിൽ കയറിയിരുന്നു. ട്രാവലറിലാണ് ഞങ്ങൾ കയറിയത്. ആദ്യത്തെ ബസ്സിലൊക്കെ ചെന്ന് കയറിയപ്പോഴത്തേക്കിന് അവിടെ സീറ്റില്ലാണ്ട് പോയി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് ഇതിൽ കയറി ഇരുന്നു. അങ്ങനെ യാത്ര ആരംഭിക്കുകയാണ് ഗൈസ്. കല്യാണം എവിടെയാണെന്ന് അറിയണ്ടേ? ഒരു കല്യാണത്തിന് ഇറങ്ങിയതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം കല്യാണം എവിടെയാണെന്ന് അറിയണ്ടേ? അടൂർ വരെ പോകണം കേട്ടോ. അപ്പം നമ്മൾ കൊർത്തിയാട്, മാവേലിക്കര കൊർത്തിയാട്ടിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഭയങ്കര വള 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 വർത്താനമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം വണ്ടിയിൽ കയറുമ്പം തന്നെ, നമ്മളെപ്പോഴും കാറിലൊന്നുമല്ല, എപ്പോഴും ടൂ വീലറിൽ യാത്ര ചെയ്ത് ചെയ്ത് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ് കേട്ടോ. മയക്കമാണോ തലകറക്കമാണോ എന്തെന്നില്ലാത്ത ഒരു വെപ്രാളം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ഹോട്ടലാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി, ഹോട്ടൽ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. രണ്ട് ദിവസത്തിന് മുമ്പുള്ള കാര്യം, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഒരു ലക്ഷറി ഹോട്ടലാണ്. അപ്പോൾ ഹോട്ടലിൻ്റെ പേരില്ല അവിടെ ഉണ്ട്. അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി ഗൈസ്. അങ്ങനെ അതാ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടേ, അവിടെ പേര് ലക്ഷറി ഹോട്ടലിൽ. ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും കേട്ടോ, ബ്രൈഡും ഗ്രൂമും, എബിയും സുജിയും. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി ഇനി കല്യാണം നടക്കുന്ന ഹാളിലേക്ക് നമ്മൾക്ക് എത്തണം. ഞങ്ങൾ വേഗം ലിഫ്റ്റിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തി, കണ്ടാ എത്തി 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 എത്തിപ്പോയി. അപ്പം വഴി കാണിച്ചു കൊടുത്ത് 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 ഞങ്ങൾ മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നാലെ സന്തുവൊക്കെ വന്ന് ഇവർ ലിഫ്റ്റിൽ കയറിയപ്പോഴത്തേക്കിന് കരണ്ടങ്ങ് പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അടിപൊളി ഒരു സ്നാക്സാണ് welcome ഡ്രിങ്കിൻ്റെ കൂടെ കിട്ടിയിരുന്നത്. അടിപൊളി ഐറ്റം ആയിരുന്നു കേട്ടോ. എന്നാ ഇതിൻ്റെ ടേസ്റ്റ്, ഇത് നമ്മുടെ കട്ട്ലറ്റ് പോലൊക്കെ ഇരിക്കും, പക്ഷേങ്കിൽ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് അല്ല, ചിക്കനും ബീഫും ഒന്നും അല്ലായിരുന്നു, വെജിറ്റബിൾ കട്ട്ലേറ്റ് പോലെ. ഇത് സൂപ്പർ സാധനമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോസ് ഉപയോഗിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നതാ പേരെന്നൊന്നും അറിയത്തില്ല, എന്തോ കഴിക്കാൻ കിട്ടി. ഞങ്ങളെല്ലാം അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങളവിടെ കയറിയിരുന്നുണ്ട്. നമ്മുടെ ഗ്രൂമ് വന്നിട്ടുണ്ട്. അവർ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ അവിടെ ആസ്വദിച്ചിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇനി അടുത്ത ഉടനെ തന്നെ ബ്രൈഡ് വരും കേട്ടോ. ബ്രൈഡും വന്നിട്ടുണ്ട്. ഇതാ നിൽക്കുന്നത്. ഇത് നമ്മുടെ പാസ്റ്റർ ആൻറ്റിയാണ്, ലിജി ആൻറ്റി, കവിത, ഇവരൊക്കെ ആദ്യത്തെ വണ്ടിയിലായിരുന്നു വന്നത്, സുബിയൊക്കെ. അപ്പം ഞങ്ങൾ പിള്ളേ പിള്ളേരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു സെറ്റായിട്ട് അവിടെ അങ്ങ് ഇരിപ്പ് ഉറപ്പിച്ച് കേട്ടോ. പിള്ളേരൊക്കെ കളിയും ബഹളവും ഒക്കെയാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളിരിക്കുകയാണ്. പ്രസന്ന ആൻറ്റി ഭയങ്കര പ്രസംഗം കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. കളിയും ചിരിയിലും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കല്യാണമൊക്കെ അവിടെ ഭംഗിയായിട്ട് നടന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഞാൻ അന്നുവിനെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കൊച്ചുണ്ടാപ്പി. ഇവൾ ഭയങ്കര പാവമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല ഗൈസ്, അവൾ ഭയങ്കര സാധനമാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഫുഡ് കഴിക്കുന്ന സമയമാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കൊച്ചു പെണ്ണിനെ ഞാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ അതൊക്കെ മിണ്ടിയിരുന്ന് എന്നെ അവൾ. പിന്നെ പിള്ളേരെയൊക്കെ നിർത്തി ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയി ഞങ്ങൾക്കിനി ഫുഡ് കഴിക്കണം ഗായ്സ്. അതാണല്ലോ ഇതിലേക്ക് വരിക. കല്യാണമെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഫുഡാണല്ലോ. ഫുഡ് ഫുഡ് ഫുഡേ ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തി കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ഒരു അപ്പോൾ അവിടെ പൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ പോയി കണ്ടു. ഇത് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ നേരത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചോറും റൈസും പിന്നെ എന്താണ് പാൽക്കപ്പയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വാഷ്റൂമിൽ കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ടാണ് പിന്നെ അവിടെ പുഡിങ്ങും പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് കഴിച്ചു. ഒരുത്തി ഇരുന്ന് പായസത്തിൽ അല്ല സോറി പുഡിങ്ങിൽ മുങ്ങിക്കുളിക്കുന്നത് കണ്ടോ ഗായ്സ്? കണ്ടോ അവിടെ നോട്ടം കണ്ടാലറിയാം അവൾക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന്. ഷെറിനവിടെ കിടന്നും ഇരുന്നും കഴിക്കുകയാണ് ഗൈസ്. ഇവരൊന്നും വരുന്നില്ലെന്നാണ് തോന്നുന്നത്. വലിയൊരു വിറ്റുണ്ട് ഇതിനകത്ത് കേട്ടോ. ഞങ്ങളവിടെ ഇരുന്ന് കിടന്ന് കഴിച്ച് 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 സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് പോകണ്ട, ഞങ്ങളുടെ സ്ഥലത്തേക്ക് വരേണ്ട വണ്ടി അങ്ങ് രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടിയും പോയി. ഞങ്ങളവിടെ നിന്ന് കഥ പറയുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. ആകെപ്പാടെ അറഞ്ചം പുറഞ്ചം ബഹളമായിരുന്നു കേട്ടോ. സുബി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ട് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. കവിത അവിടെ നിൽക്കുന്നുണ്ട്. പിള്ളേർ ഓടിക്കളിക്കുക, പൂളിനകത്ത് പൂളിനകത്ത് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു ഈ പിള്ളേർ. ഞങ്ങൾ വിട്ടില്ല, സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോരാനിറങ്ങിയപ്പോഴും അതിൻ്റെ വാതിലിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. കുറേ ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്തെടുത്ത് നടന്ന് നടന്ന് വരുമായിരുന്നു. അങ്ങനെ പാസ്റ്റർ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയും ചെയ്തു, ഫോട്ടോ എടുത്ത് മതിയായില്ലയോ എന്ന്. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു വണ്ടിയിൽ കയറി. ഗായ്സ്, ഞങ്ങൾക്ക് വണ്ടി കിട്ടി. ദൈവം കരുതിയതുപോലെ ഞങ്ങൾക്കവിടെ വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി. അങ്ങനെ പിള്ളേരെല്ലാം ഒരു സീറ്റിൽ കയറിയിരുന്നു. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. തിരിച്ച് ഞങ്ങൾ അവിടെ വന്നു കഴിഞ്ഞ് അവരവർ അവരവരുടെ വണ്ടിയെടുത്ത് അവരവരുടെ വീട്ടിലേക്ക് പോയി. വേറെ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. നല്ല വെയിലൊക്കെ ആയതുകൊണ്ടേ എല്ലാവരും നന്നായി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പിടുത്തമൊക്കെ ഫേഷ്യലായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരിക. ഇങ്ങനെ ഞങ്ങളും ഇറങ്ങും ഇപ്പം. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും വന്നു, പിന്നെ അവരവരുടെ വീട്ടിലേക്കും പോയി. അതങ്ങനെയാണല്ലോ വേണ്ടതല്ലേ, എല്ലാവരും കൂടി ഇപ്പോൾ ഒരു വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ കല്യാണം കഴിഞ്ഞു ഗൈസ്. ഞങ്ങളുടെ പയ്യൻ ഞങ്ങളുടെ ചർച്ചിലെയാണ് കേട്ടോ. അപ്പം കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ കമൻറ്റുകൾ ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്, സപ്പോർട്ട് വേണം. എന്നെ ഞാൻ അറിയാത്തവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയാം. എല്ലാവർക്കും thanks. അപ്പം വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴിക്ക് കവിതയൊക്കെ അവിടെ, കവിതയുടെ വീട് അവിടെ അടുത്താണ് കേട്ടോ. കവിതയും കുഞ്ഞുങ്ങളും അവരെ അങ്ങോട്ടേക്ക് അങ്ങ് വിട്ടു. ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞങ്ങൾ പിന്നെ നാല് മണിക്ക് ചായ കുടിക്കുമ്പം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കുറച്ച് കാശ് കൊടുക്കാം. ഓഡിറ്റോറിയത്തിനാണെങ്കിൽ എത്ര രൂപയാവുമെന്ന് അറിയാമോ?
കുറച്ച് സ്നാക്സ് എന്ന് വെച്ചാൽ എന്തോ അവിടെ വേറൊന്നും ഇല്ലായിരുന്നു, പപ്സും ഉഴുന്നുവടയൊക്കെ ഉള്ളായിരുന്നു.
പത്തിരുപതിനായിരം രൂപ.
അതൊക്കെ വാങ്ങിക്കൂട്ടി അതൊക്കെ വാങ്ങിക്കൂട്ടി ഇതാ കണ്ടില്ലയോ, വാങ്ങിക്കൂട്ടി വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ കരണ്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ വൈകുന്നേരമാക്കി. ബായ്.